Audio Jungle. Audio Jungle.
നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. പല രാഷ്ട്രീയ തന്ത്രങ്ങളും ഉപയോഗിച്ച് ബി ജെ പി തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടാറുണ്ട്. എന്നാൽ പാർട്ടിക്കുള്ളിലെ ഭിന്നതകൾ ആ വിജയത്തെ ഇല്ലാതാക്കാറാണ് പതിവ്. അധികാരത്തിലെത്തിയ സംസ്ഥാനങ്ങളിൽ ആഴ്ചകളോളം എടുത്താണ് ബി ജെ പി മുഖ്യമന്ത്രിമാരെ പ്രഖ്യാപിക്കാറുള്ളത്. ഇത്തവണയും അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അതായത് ബി ജെ പി രണ്ട് സംസ്ഥാനങ്ങളിൽ വിജയം കൈവരിച്ചിട്ടും അവർക്കവിടെ മുഖ്യമന്ത്രിയില്ല. അധികാരം ലഭിച്ചിട്ടും ഇതുവരെ ഡൽഹിയിലും മണിപ്പൂരിലും മുഖ്യമന്ത്രിയെ നിയമിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മണിപ്പൂരിലെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിവെച്ചത്. മണിപ്പൂരിൽ കലാപം തുടങ്ങിയിട്ട് ഇരുപത്തൊന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ തീർത്തും പരാജയപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ രാജി. എന്നാൽ മുഖ്യമന്ത്രിയുടെ രാജിക്ക് പിന്നാലെ പകരം ഒരു മുഖ്യമന്ത്രിയെ നിയമിക്കാൻ ബി ജെ പിക്ക് ഇതുവരെ സാധിച്ചില്ല. മണിപ്പൂരിൽ ഒരു മുഖ്യമന്ത്രിയെ നിയമിക്കാൻ ബി ജെ പി നെട്ടോട്ടമോടുകയായിരുന്നു. അതേസമയം ഡൽഹിയിലെ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ആം ആദ്മിയെ തോൽപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ ബി ജെ പി വൻ വിജയം കൈവരിക്കുകയായിരുന്നു. എന്നാൽ ഡൽഹിയിൽ ഭരണം പിടിച്ചെടുത്തിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു മന്ത്രിയെ പോലും പ്രഖ്യാപിക്കാൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശത്ത് നിന്നും മടങ്ങിയെത്തിയാൽ ഉടൻ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുമെന്നാണ് ബി ജെ പി ഇതുവരെ പറഞ്ഞിരുന്നത്. അതേസമയം ഒരു പാർട്ടി മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുമ്പോൾ അതിന് മുൻകൈ എടുക്കേണ്ടത് പാർട്ടി അധ്യക്ഷനാണ്. എന്നാൽ ഇവിടെ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അങ്ങനെ ഡൽഹിയുടെ കാര്യത്തിലും ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ബി ജെ പി അലയുകയാണ്. മാത്രമല്ല, ഡൽഹിയിൽ നിരവധി നേതാക്കളാണ് മുഖ്യമന്ത്രിയാകാൻ വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. നിരവധി നേതാക്കൾ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നതോടെ മുഖ്യമന്ത്രിയെ നിയമിക്കാനുള്ള വലിയ ചർച്ച തന്നെ നടക്കുകയുണ്ടായി. അതേസമയം മണിപ്പൂരിൽ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള B J P M L എമാർ തന്നെ പറയുന്നത് മുഖ്യമന്ത്രി പദവിയിലേക്ക് ഇനി ആരെയും വിശ്വാസമില്ലെന്നും രാഷ്ട്രപതി ഭരണമാണ് മണിപ്പൂരിന് ആവശ്യമെന്നും. എന്നാൽ രാഷ്ട്രപതി ഭരണത്തിനെതിരെ കടുത്ത എതിർപ്പാണ് മെയ്ത്തി വിഭാഗം പ്രകടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗങ്ങളും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ നിയമിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. മണിപ്പൂരിൽ ഒരു മുഖ്യമന്ത്രിയെ നിയമിക്കാൻ ബി ജെ പിക്ക് സാധിക്കാത്തതിനാൽ ഒടുവിൽ അവിടെ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മണിപ്പൂരിലെ ഈ രാഷ്ട്രപതി ഭരണം സൂചിപ്പിക്കുന്നത് ബി ജെ പിയുടെ പൂർണ്ണ പരാജയം തന്നെയാണ്. ഒരു സംസ്ഥാനത്ത് അധികാരം കിട്ടിയിട്ടും അവിടെ മുഖ്യമന്ത്രിയെ നിയമിക്കാൻ കഴിയാത്തത് ബി ജെ പിയുടെ കഴിവുകേട് തന്നെയാണ്. എന്തായാലും ബി ജെ പിയുടെ സമീപകാല ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് രണ്ട് സംസ്ഥാനങ്ങളിൽ അധികാരം ലഭിച്ചിട്ടും മുഖ്യമന്ത്രിയെ നിയമിക്കാൻ കഴിയാത്ത സാഹചര്യം.